ഇന്നത്തെ മറ്റു വാർത്തകളിലേക്ക് വന്നാൽ കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് മനഃപൂർവ്വം വൈകിപ്പിക്കുന്നുവെന്ന ആരോപണവുമായി MSF. കഴിഞ്ഞ ഒക്ടോബറിൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ലെന്നാണ് ആരോപണം. 3 കോളേജുകളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ തീർപ്പാകാത്തതിനാലാണ് സർവകലാശാല തെരഞ്ഞെടുപ്പ് വൈകുന്നതെന്നാണ് വിശദീകരണം. സാനിയോ മനോമി എത്തുന്നു നമുക്കൊപ്പം. സാനിയോ മനോമി, തെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കുന്നുവെന്ന MSFന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടോ? വൈകുകയാണല്ലോ.
അതായത് കഴിഞ്ഞ വർഷം ജൂൺ 10-നായിരുന്നു കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു വിജ്ഞാപനം വന്നതിന് ശേഷം 30 ദിവസം കഴിഞ്ഞാൽ മാത്രമേ തെരഞ്ഞെടുപ്പ് നടത്താനാകൂ എന്ന് സർവകലാശാല നിയമത്തിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ വിജ്ഞാപനം വന്നാൽ തന്നെയും ജൂൺ 10 കഴിഞ്ഞേ പോവുകയുള്ളൂ എന്നതാണ് MSF ഉയർത്തുന്ന ആരോപണമെന്ന് പറയുന്നത്. ഒക്ടോബർ മാസത്തിൽ സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും ഈ 6 മാസം കഴിഞ്ഞിട്ടും സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്തുന്നില്ല എന്നുള്ളതാണ് MSFന്റെ ഒരു ആരോപണം. 3 കോളേജുകളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്ന ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പഠനം നടക്കുകയാണെന്നും അതിൽ അന്തിമ വിധി വന്നതിന് ശേഷം മാത്രമേ കോളേജ് യൂണിയൻ ഇലക്ഷൻ നടത്താനാകൂ എന്നുമാണ് വിശദീകരണം നൽകുന്നത്. പക്ഷേ അത് SFIക്ക് അനുകൂലമാകുന്നതുകൊണ്ട് അതിൽ പേടിച്ചൊക്കെയാണ് ഡീൻ ഇങ്ങനെ ചെയ്യാത്തത് എന്നാണ് MSFന്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത്. ഏതായാലും ഈ 3 കോളേജുകളിലെ തെരഞ്ഞെടുപ്പിലെ അന്തിമ വിധി വന്നതിന് ശേഷം മാത്രമേ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കൂ എന്നാണ് വിശദീകരണം നൽകുന്നത്. അതേസമയം കോളേജ് യൂണിയൻ ഇലക്ഷൻ കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞിട്ടും സർവകലാശാലയ്ക്ക് യൂണിയൻ ഇല്ലാത്തത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നാണ് MSF അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നത്.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. സാനിയോ, കൂടുതൽ വാർത്തകൾക്കായി വീണ്ടും എത്താം നമുക്ക് സാനിയോയിലേക്ക്.